ഓച്ചിറ വലിയക്കുളങ്ങരയിൽ വീട് കുത്തി തുറന്ന് മോഷണം മൂന്ന് പവനും പന്ത്രണ്ടായിരം രൂപയും അപഹരിച്ചു വലിയ കുളങ്ങര സജീന മൺസിലിൽ മീരാ സാഹിബ് റാവുത്തറുടെ വീട്ടിലാണ് മോഷണം നടന്നത് ഓച്ചിറ വലിയ കുളങ്ങരയിലാണ് വീട് കുത്തി തുറന്ന് മോഷണം നടന്നത് സ്വർണവും പണവും അപഹരിച്ചു വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയത്താണ് മോഷണം നടന്നത് മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു വലിയ കുളങ്ങര സജീന മൻസിൽ മീരാ സാഹിബ് പ്രാവുത്തരുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത് വീട്ടുകാർ മകളുടെ ഓച്ചിറ കൊറ്റംപള്ളിയിലെ വീട്ടിലേക്ക് ഞായറാഴ്ച പോയതാണ് രണ്ടു ദിവസം വീട്ടിലില്ലായിരുന്നു മകളുടെ വീട്ടിലായിരുന്നു വീട്ടിൽ വന്നപ്പോഴാണ് വീടിന്റെ ഡോറ് തല്ലിപ്പൊളിച്ചിട്ട് വേ വീട്ടിനകത്ത് കയറി സാധനങ്ങളെല്ലാം വായിച്ച് വാരിയിട്ട് താഴെ ഇട്ടങ്ങനെ കിടക്കുന്നത് കാണുന്നത് ഉടൻ തന്നെ ഞങ്ങൾ പോലീസ് പോച്ചറ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിപ്പിച്ച് അവരവിടുന്ന് വന്ന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നോക്കിയും അത് ചെക്ക് ചെയ്യുകയും വേണ്ട നടപടി എടുക്കാമെന്നും പറഞ്ഞ് പോയി കഴിഞ്ഞ ദിവസം തിരികെ എത്തിയപ്പോഴാണ് കഥവുകൾ കുത്തിപ്പൊളിച്ച നിലയിൽ കണ്ടത് അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങളും പന്ത്രണ്ടായിരം രൂപയുമാണ് നഷ്ടമായത് രണ്ടു ദിവസം ഇവിടെ ഇല്ലായിരുന്നു മോടെ വീട്ടിലായിരുന്നു ഇന്നലെ ഇവിടെ വീട്ടിലോട്ട് വന്നപ്പോഴും ഗേറ്റ് തുറന്ന് പിന്നെ കഥവ് തുറന്ന് കിടക്കുന്നു കഥവ് തുറന്ന് കിടന്നപ്പോഴു നോക്കി നാല് രണ്ട് പവന്റെ സ്വർണവും പതിനായിരം രൂപ നഷ്ടപ്പെട്ടു എന്ന് പിന്നെ ഒരു കൊടുക്കാനായിട്ട് ഞാൻ സംഭവത്തിൽ ഓച്ചിറ പോലീസ് കേസെടുത്തു ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥാനത്തെത്തി തെളിവ് ശേഖരിച്ചു വലിയ കുളങ്ങരയിൽ സമാന രീതിയിൽ അടുത്തിടെ ഒട്ടേറെ മോഷണങ്ങൾ നടന്നിരുന്നു ന്യൂസ് ബ്യൂറോ ഓച്ചിറ